സാധാരണ ഈ റാങ്കിങ് ടാസ്ക് കഴിയുമ്പോൾ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾക്ക് എവിക്ഷൻ ഫ്രീ കാർഡുകളോ അല്ലെങ്കിൽ ജയിൽ ഫ്രീ കാർഡുകളോ അങ്ങനെ അടിപൊളി സമ്മാനങ്ങളാണ് ലഭിക്കാറുള്ളത്. പക്ഷേ ഇത്തവണ ബിഗ് ബോസിന് വലിയ താല്പര്യമുള്ള ആൾക്കാരൊന്നുമല്ല ആദ്യത്തെ അഞ്ച് സ്ഥാനങ്ങളിൽ വന്നിരിക്കുന്നത്. അഭിഷേക്, ജിൻഡോ, അർജുൻ, ശ്രീതു ആൻഡ് ഋഷി, ഇത്രയും പേരാണ് ആദ്യത്തെ അഞ്ച് സ്ഥാനങ്ങളിൽ വന്നിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ ഇഷ്ട മത്സരാർത്ഥികളായിരുന്നു അല്ലെങ്കിൽ ബിഗ് ബോസിന് വിജയിപ്പിക്കാൻ താല്പര്യമുള്ള മത്സരാർത്ഥികളായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എവിക്ഷൻ ഫ്രീ കാർഡുകളായിരിക്കും കൊടുക്കുക. പക്ഷേ ഇത്തവണ അതൊന്നും സംഭവിച്ചിട്ടില്ല. ഒന്നാം സ്ഥാനത്ത് വന്ന അഭിഷേകിന് മാത്രം ആ ഒരു വീക്കിലെ ക്യാപ്റ്റൻ ആവാനുള്ള ഒരധികാരം കൊടുത്തിട്ടുണ്ട്. ബാക്കി ആർക്കും പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട ഒരു അഞ്ച് മത്സരാർത്ഥികളാണ് ആദ്യത്തെ അഞ്ച് സ്ഥാനങ്ങളിൽ വന്നിരിക്കുന്നത്. അഭിഷേക്, ജിൻഡോ, അർജുൻ, ശ്രീതു ആൻഡ് ഋഷി. ഇവർ അഞ്ചു പേരും അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിക്കുന്നവരാണ്. ഇതിൽ ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്നത് ജിൻഡോയാണ്, സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന അർജുനാണ്. മൂന്നും നാലും സ്ഥാനങ്ങളിലേക്ക് അഭിഷേകും അതേപോലെ ഋഷിയും വരും. ഇതിൽ ശ്രീതു മാത്രമാണ് ഞാൻ എനിക്കിഷ്ടമാണ് ശ്രീതുവിനെ, പക്ഷേ ഒരു അഞ്ച് സ്ഥാനത്തിനുള്ളിൽ പെടാനുള്ള ഒരു ഗെയിം ശ്രീതു കളിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലാത്തത്. ബാക്കി നാല് പേരും അതെ ടോപ്പ് ഗെയിമേഴ്സ് തന്നെയാണ്. ആദ്യത്തെ നാല് സ്ഥാനങ്ങളിൽ വരാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ളവരെന്ന് ഞാൻ വിശ്വസിക്കുന്നവരാണ്. അതായത് മറ്റുള്ള മത്സരാർത്ഥികളും കോണ്ടന്റ് കൊടുത്തിട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ പേര് നെഗറ്റീവ് കോണ്ടന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ നെഗറ്റീവ് കോണ്ടന്റ്സ് ആണ് ബിഗ് ബോസിലെ വിന്നർ ആവാൻ, അല്ലെങ്കിൽ ചീത്ത പറയുന്നതാണ്, അല്ലെങ്കിൽ റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരു ലൈൻ ഓൾറെഡി ഉള്ളപ്പോൾ തന്നെ ഒരു കമ്മിറ്റഡായ റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ ആ വ്യക്തിനെ തേച്ചിട്ട് അന്ന് കണ്ടൊരു വ്യക്തിനെ പ്രണയിക്കുന്നതാണ് ബിഗ് ബോസ് ഗെയിം എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ കോണ്ടന്റ് കൊടുത്തവരെ ഒരു രീതിയിലും ഞാൻ ഒരു കാലത്തും സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ ഒരു ആറ് സീസണുകളിലും സപ്പോർട്ട് ചെയ്തിട്ടില്ല. അഭിഷേകിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഭിഷേക് നല്ല രീതിയിൽ ഗെയിം കളിക്കേണ്ട ഒരു മത്സരാർത്ഥിയായിരുന്നു. ആദ്യത്തെ വീക്ക് തന്നെ ഒരു അനാവശ്യമായിട്ടുള്ള മൂന്നാഴ്ചത്തേക്കെങ്ങാണ്ടാണ് എവിക്ഷനിലേക്ക് ഇട്ടിരുന്നത്. അതായത് ഏതോ ഒരു കമ്മ്യൂണിറ്റിനെ പറഞ്ഞു എന്ന് വെച്ചിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റി കാർഡൊക്കെ എടുത്ത് കളിക്കുമ്പോൾ അതൊരു രസമില്ല ഈ ഒരു ഷോയെ സംബന്ധിച്ച്. അവർക്ക് ഫ്രീ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കാനും അല്ലെങ്കിൽ ആ രീതിയിൽ പിന്നെ ഗെയിം കളിക്കാനുമുള്ള അവസരങ്ങളൊക്കെ അവർ പേടിച്ച് മാറി നിൽക്കേണ്ട അവസ്ഥകളിലേക്ക് മാറും. അതുകൊണ്ട് തന്നെയാണ് അഭിഷേകിന് ഗെയിം കളിക്കാതെ പോയതും. പക്ഷേ യഥാർത്ഥത്തിൽ നല്ല പൊട്ടൻഷ്യലുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു അഭിഷേക്. അത് നമുക്ക് പല സന്ദർഭങ്ങളിലും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ജിൻഡോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, ജിൻഡോ എന്താ എല്ലാ കാര്യത്തിലും ഒരു നല്ല വ്യക്തിയാണോ അല്ലെങ്കിൽ എല്ലാത്തിലും കള്ളത്തരമൊന്നും പറയാതെ കളിക്കുന്ന വ്യക്തിയാണോ എന്നൊക്കെ ചോദിച്ചേക്കാം.
പക്ഷേ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ടോക്സിക് ഷോയാണ്. ആ ടോക്സിക് ഷോയിൽ വലിയ തെറ്റുകളും ചെറിയ തെറ്റുകളും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്, അല്ലാതെ ശരികൾ മാത്രമായിട്ടല്ല ഏറ്റുമുട്ടുന്നത്. അതിൽ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും കുറവ് തെറ്റുകൾ ചെയ്യുന്നത് ജിൻഡോ തന്നെയാണ്. ഈ മറ്റ് കോണ്ടന്റ് മേക്കേഴ്സ് വളരെ ക്രിഞ്ചായിട്ടും ഇറിറ്റേറ്റിംഗ് ആയിട്ടുമുള്ള കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ അതിലൊരു ഫൺ എലമെൻറ്റും അതിലൊരു ഇച്ചിരി കള്ളത്തരങ്ങളും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ട് ജിൻഡോ തന്നെയാണ് എന്താ പറയുക ബിഗ് ബോസ് ഷോ കൊണ്ടുപോകുന്നത്. ആദ്യം മുതൽ അവസാനം വരെയും ഒരേ രീതിയിൽ ആ ഷോയെ കൊണ്ടുപോയത് ജിൻഡോ തന്നെയാണ്. പല മത്സരാർത്ഥികൾക്കും ഒരുപാട് പി ആർ വർക്കേഴ്സാണ്. ഒരാവശ്യവുമില്ലാതെ ഇപ്പോൾ വീഡിയോ ജാസ്മിൻ പറഞ്ഞ വീഡിയോ ആണെന്ന് നേരിട്ട് ആ വീഡിയോ ഇട്ടാൽ പോലും ഇല്ല, ഇത് ജാസ്മിൻ അല്ല പറഞ്ഞത്, ഇത് ജാസ്മിൻ്റെ പ്രേതമാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് കുറേ പി ആർ ടീംസ് ഇറങ്ങിയിട്ടുണ്ട് വെറുതെ ഈ വീഡിയോ ഇടുന്നവരെയൊക്കെ ചീത്ത പറയാൻ വേണ്ടിയിട്ട്. അവർക്ക് നമ്മൾ ആ രീതിയിലുള്ള വാല്യൂവേ കൊടുക്കാറുള്ളൂ. കാരണം പി ആർ ടീംസാണ്, അത് പൈസ കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ എന്തുണ്ടെങ്കിലും അതൊന്ന് ചുമ്മാ കുറേ കോപ്പി പേസ്റ്റ് ചെയ്ത കുറച്ച് കമൻസായിട്ടും കോപ്പി പേസ്റ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങളായിട്ടും വരുന്ന കുറച്ച് ആൾക്കാർ, അവരെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എങ്ങനെ പോയാലും എന്തൊക്കെ മാനിപ്പുലേറ്റ് ചെയ്താലും റിയൽ ഗെയിമേഴ്സ് മാത്രമേ വിന്നേഴ്സ് ആവത്തുള്ളൂ. എത്ര കള്ളവോട്ട് കയറ്റിയാലും പ്രേക്ഷകരുടെ ശക്തി എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ളതാണ്. എത്ര രൂപ കൊടുത്ത് എത്ര വോട്ട് കയറ്റും, ഇതൊക്കെ നമ്മൾ ദിൽഷയുടെ ആ സമയത്ത് കണ്ടതാണ്. ദിൽഷ ഒരു വിന്നർ മെറ്റീരിയൽ ആയിരുന്നില്ല, എന്നിട്ട് പോലും പ്രേക്ഷകർ ബിഗ് ബോസിനെ തോൽപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ദിൽ ദിൽഷയെ വിന്നറാക്കിയത്. അതായത് റിയാസ് ഒരിക്കലും കയറരുത്, റിയാസിനെ വിന്നറാക്കാനുള്ള വികല ശ്രമങ്ങളൊക്കെ നടത്തി, പക്ഷെ ഒന്നും വർക്കൗട്ടായില്ല. കാരണം പ്രേക്ഷകരുടെ വോട്ടെന്ന് പറയുന്നത് അത് അത് അതിനെ വെല്ലാൻ അല്ലെങ്കിൽ ആ ഒരു ശക്തിയെ വെല്ലാൻ എന്തായാലും ബിഗ് ബോസിൻ്റെ ഷോ ഡയറക്ടർക്ക് കഴിയത്തില്ല. അപ്പോൾ എന്തായാലും ആരായിരിക്കും ഇത്തവണ ബിഗ് ബോസിലെ വിന്നർ, ആരായിരിക്കും ഫസ്റ്റ് റണ്ണറപ്പ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക.